അയാളെ ബാഗിൽ എപ്പോഴും കോണ്ടം പാക്കറ്റ് കരുതിയിട്ടാണ് പോവുക. ഒരിക്കലും നോർമലായിട്ട് ജോലിക്ക് പോകേണ്ട ഒരാൾ ഒരിക്കലും അത് ബാഗിൽ കരുതില്ല. കാരണം സ്വന്തമായിട്ടൊരു ഭാര്യ ഉള്ളപ്പോൾ എന്തിനാ അത് വെറുതെ കരുതുന്നത്? അതേപോലെ തന്നെ അയാളെ ഫോണിലേക്ക് കുറേ പേരെ ഭയങ്കരമായിട്ട് നിരന്തരമായിട്ട് അയാൾ കോൺടാക്ട് ചെയ്തിരുന്ന ലേഡീസിൻ്റെ നമ്പറൊക്കെ അവളെ കയ്യിലുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ അവൾക്ക് സംശയരോഗമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞാൽ അവളെ കുറേ ഉപദ്രവിക്കുമായിരുന്നു.
മലപ്പുറത്തെ ഭർത്തൃവീട്ടിൽ ആത്മഹത്യ ചെയ്ത vishnujaയുടെ മരണത്തിന് പിന്നിൽ ഒരുപാട് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. vishnujaയുടെ മരണത്തിന് കാരണമായ ഭർത്താവ് ptebhin ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. ഇവൻ ശരിക്കും ഒരു സ്വപ്നജീവിയും സൈക്കോയുമൊക്കെയാണ്. ഇവൻ ഏതാണ്ട് സ്വപ്നത്തിൽ കണ്ട തരത്തിലുള്ള ഒരു വ്യക്തിയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ റിയാലിറ്റി ലൈഫിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അതൊന്നും അല്ലെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോഴാണ് ഇവൻ നിരന്തരം ഈ പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ തുടങ്ങിയത്. എന്നാൽ ഇവൻ്റെ കയ്യിലിരിപ്പോ അതിനെപ്പറ്റി പറയുക വേണ്ട. vishnujaയുടെ ഏറ്റവും അടുത്ത ഒരു കൂട്ടുകാരി വളരെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഒരു ചാനലിന് കൊടുത്തത്. മഞ്ചേരി മെഡിക്കൽ കോളേജിലെ സ്റ്റാഫ് നേഴ്സാണ് ഈ ptebhin എന്ന് പറയുന്നത്. പക്ഷേ ഇവൻ ജോലിക്ക് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പിന്നെ ബാഗ് പരിശോധിച്ചാൽ അതിനകത്തുള്ളത് ജോലിക്ക് പോകാൻ ആവശ്യമായ സാധനങ്ങളൊന്നുമല്ല. അവൻ്റെ ബാഗിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. ആ കാര്യങ്ങൾ വെളിപ്പെടുത്തുകയാണ് vishnujaയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് ചാനലിന് മുമ്പിൽ. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അവളെ സംബന്ധിച്ച് എന്താ വെച്ചാൽ അവൾക്കൊരു ജോലി ഉണ്ടായിരുന്നില്ല. അവൾ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അവളെ പഠിക്കാൻ അയാളൊരു സമാധാനം പോലും കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അയാളെപ്പോഴും ഫിസിക്കലിയൊക്കെ ആണെങ്കിലും ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുമായിരുന്നു. അവൾ ഭയങ്കരമായിട്ട് ഫോഴ്സ് ചെയ്യുമായിരുന്നു. അവൾക്ക് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ അവൾക്ക് മറ്റു പല ബന്ധങ്ങളുണ്ടെന്നുള്ള രീതിയിൽ അയാൾ വെറുതെ ആരോപണമൊക്കെ പറയുമായിരുന്നു. അവൾ അത്രയും കരഞ്ഞിട്ടാണ് എനിക്ക് മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തിരുന്നത്. അവൾ എത്ര സിൻസിയറായിട്ട് നിന്നാലും അയാൾ ഒരുപാട് ഉപദ്രവിക്കും. അയാൾക്ക് മറ്റു പല സ്ത്രീകളായിട്ട് ബന്ധങ്ങളുണ്ടായിരുന്നു എന്ന് അവൾക്ക് സംശയം ഉണ്ടായിരുന്നു. അയാൾ ഏതൊക്കെയോ പാർക്കിൽ പോകുന്നതിൻ്റെയൊക്കെ അവൾ കണ്ടിട്ടുണ്ടായിരുന്നു. അവൾ അവളുടെ വീട്ടുകാരെ വരെ മീറ്റ് ചെയ്യാൻ പോകുന്ന, അച്ഛനെയൊക്കെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് കാണാൻ പോകുന്നവരെ അവളെ വീട്ടിൽ പോകാൻ പോലും അവർ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. എൻ്റെ അടുത്തോട്ടൊന്ന് വന്നോട്ടെ എന്ന് ചോദിച്ചിട്ട് പോലും അയാൾക്ക് എന്നെ പോലും ഇഷ്ടമുണ്ടായിരുന്നില്ല. കാരണം എന്നോട് ഇനി എല്ലാം പറഞ്ഞാലോ, അങ്ങനെ ഇനി അയാളെ നെഗറ്റീവായിട്ട് വന്നാലോ എന്നുള്ള രീതിയിൽ അങ്ങനെയൊക്കെ ഭയങ്കര ടോർച്ചറിങ് ആയിരുന്നു. അവളൊന്ന് പുറത്തിറക്കണ്ടായിരുന്നില്ല. അവൾ രാവിലെ എണീറ്റ് ആ വീട്ടിലെ സകലമാന പണിയും ചെയ്ത് അത് കഴിഞ്ഞിട്ട് അയാളെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുത്ത് അങ്ങനെയായിരുന്നു. അവളൊന്ന് പുറത്തിറങ്ങാനോ ഒന്ന് പുറത്ത് കൊണ്ടുപോകാനോ ഒന്നിനും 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 ആക്കുന്നുണ്ടായിരുന്നില്ല.
ഈ പ്രകൃതി വിരുദ്ധമായിട്ടൊക്കെ.
അവളെ ഭയങ്കരമായിട്ട് ഫോഴ്സ് ചെയ്യുന്നുണ്ടായിരുന്നു. അവൾ ഭയങ്കര മോശമായിട്ട് തന്നെ അവളതിന് സമ്മതിച്ചില്ലെങ്കിൽ അവൾക്ക് വേറെ ആളുകളായിട്ട് ബന്ധമുള്ളതുകൊണ്ടാണ് നീ സമ്മതിക്കാത്തെ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള രീതിയിൽ വെറുതെ അവളെ സംബന്ധിച്ച് അവൾ ഒരിക്കലും അങ്ങനെ ഒരു കുട്ടിയല്ല. അവളിതിനു മുമ്പ് കഴുത്തിന് ഏറി പിടിച്ചിട്ടുണ്ട്. അതേപോലെ അവളെ ഫോഴ്സ് ചെയ്ത് സെക്സ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആണെങ്കിലും ഭയങ്കരമായിട്ട് ഫോഴ്സ് ചെയ്യും.
നോർമലല്ലാത്തത്.
അവൾ സംസാരിക്കട്ടെ, എന്നോടൊന്ന് സംസാരിക്കട്ടാന്നൊക്കെ ചോദിക്കുമ്പോൾ അയാൾ ഉടനെ ഇതാ ചെയ്യുക, ഇത് മതി, അയാൾക്കിത് മതി. എന്നിട്ട് അവൾ വിട്ടു പോകുമെന്ന് പറയുമ്പോൾ ഉടനെ അയാളെ സംബന്ധിച്ച് അയാളെ ചുറ്റിക്കളി പുറത്തറിയാണ്ടിരിക്കാൻ അയാളെ വീട്ടിൽ അയാളെ അമ്മയ്ക്ക് കൂട്ടായിട്ടൊരു ഭാര്യ പദവി വേണമായിരുന്നു. അതായിരുന്നു ഇവള്. ഇവൾക്കാണെങ്കിലൊരു ജോലി ഉണ്ടായിരുന്നില്ല. സോ വീട്ടിൽ തന്നെ ഇരുന്നോളും, വീട്ടുപണിയും ചെയ്ത് വീട്ടിൽ തന്നെ ഇരുന്നോളും. അതേപോലെ ബാങ്ക് കോച്ചിങ്ങിന് അവളെ കോഴിക്കോട് കൊണ്ടാക്കിയായിരുന്നു ഹോസ്റ്റലിൽ. അവൾക്കതൊട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. ആ ഒരു ഹോസ്റ്റൽ റൂമിൽ അവൾ ഒറ്റയ്ക്കായിരുന്നു, ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. അവൾ കരഞ്ഞ് കാല് പിടിച്ച് അയാളോട് പറഞ്ഞു, ഞാൻ വന്നോട്ടെ വന്നോട്ടെ. അയാൾ സമ്മതിച്ചില്ല. അയാൾ അതേപോലെ തന്നെ അവളെ വീട്ടിലെടുത്തിട്ട് അയാൾ വേറെ പല എങ്ങോട്ടൊക്കെയോ കറങ്ങാനും ഒക്കെ പോകാറുണ്ടായിരുന്നു. ഇതിൻ്റെ കുറേ അവളെ ഫോണിൽ അവൾ കുറേ കാര്യങ്ങൾ തെളിവായിട്ട് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അത് അയാൾ കളയുക ചെയ്തത് ഫോണിൽ നിന്ന്.
ഇടയ്ക്കിടയ്ക്ക് അവളെ ഫോണ് റീസ്റ്റാ അങ്ങനെ എന്തോ ചെയ്തിട്ട് അത് കളയുമായിരുന്നു. അവളെ ഒന്നും ഉണ്ടായിരുന്നില്ല. അയാളെ ബാഗിൽ എപ്പോഴും കോണ്ടം പാക്കറ്റ് കരുതിയിട്ടാണ് പോവുക. ഒരിക്കലും നോർമലായിട്ട് ജോലിക്ക് പോകേണ്ട ഒരാൾ ഒരിക്കലും അത് ബാഗിൽ കരുതില്ല. കാരണം സ്വന്തമായിട്ടൊരു ഭാര്യ ഉള്ളപ്പോൾ എന്തിനാ അത് വെറുതെ കരുതുന്നത്? അതേപോലെ തന്നെ അയാളെ ഫോണിലേക്ക് കുറേ പേരെ ഭയങ്കരമായിട്ട് നിരന്തരമായിട്ട് അയാൾ കോൺടാക്ട് ചെയ്തിരുന്ന ലേഡീസിൻ്റെ നമ്പറൊക്കെ അവളെ കയ്യിലുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ അവൾക്ക് സംശയരോഗമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞാൽ അവളെ കുറേ ഉപദ്രവിക്കുമായിരുന്നു. അതേപോലെ തന്നെ അവളായിട്ട് ഇത് ചെയ്തതിന് ശേഷം, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം അയാൾ പിന്നെ നിന്നെ മറ്റു പലരും ഈ രീതിയിൽ പിടിച്ചില്ലേ, നിന്നെ അവിടെ പിടിച്ചില്ലേ, ഇവിടെ അവരൊക്കെ പിടിക്കാറില്ല, ആ രീതിയിലൊക്കെ അവൾ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട്. വെറുതെ അതിനകത്ത് പറയാം, അവളൊരിക്കലും അങ്ങനെ ഒരു പെൺകുട്ടിയല്ലായിരുന്നു. അവളവളെ അച്ഛനെ കാണാൻ വേണ്ടി മലപ്പുറത്ത് പോയപ്പോൾ അവൾ വേറൊരുത്തൻ്റെ കൂടെ കറങ്ങാൻ പോയതാണ്, വേറൊരുത്തൻ്റെ കൂടെ കിടക്കാൻ പോയതാണ്, ഈ രീതിയിലൊക്കെ വെറുതെ ആരോപണം.
ഇവൻ ശരിക്കും ഒരു സൈക്കോയാണ്. ഇവൻ ഏതാണ്ടൊക്കെ സ്വപ്നത്തിൽ ചിന്തിച്ചിട്ട് ഇവൻ ഏതാണ്ടൊക്കെ വലിയ പ്രതീക്ഷകൾ, ഏതാണ്ടൊക്കെ സ്വപ്നങ്ങൾ, അല്ലെങ്കിൽ ഇവൻ്റെ മനസ്സിൽ ഏതാണ്ടൊക്കെ ചിന്തകളുണ്ട്, ഏതാണ്ടൊക്കെ ഇതിങ്ങനെ ആയിരിക്കണം, അതിങ്ങനെ ആയിരിക്കണം, അതിങ്ങനെ ചെയ്യണം, ഇങ്ങനെ വരണം എന്നൊക്കെ ആഗ്രഹിച്ചാണ് ഇവൻ അങ്ങോട്ട് ചെല്ലുന്നത്. പക്ഷേ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് അങ്ങനെയുള്ള സപ്പോർട്ടുകളൊന്നും ലഭിക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ അത് ഇവനെ വട്ടായി. അങ്ങനെ അവൻ ഓരോരോ കുറ്റങ്ങൾ vishnujaയുടെ തലയിൽ ചാർത്തി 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 മാനസികമായി പീഡിപ്പിച്ച് പീഡിപ്പിച്ച് ഒടുവിൽ സഹിക്കാൻ കഴിയാതാണ് ഈ പെൺകുട്ടി ലോകത്തോട് വിട പറയുന്നത്. ഒരു പെണ്ണിനെ നോക്കാൻ കഴിയത്തില്ലെങ്കിൽ അവളെ പറഞ്ഞ് വീട്ടിൽ വിട്ടാൽ മതി, അല്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്യാമല്ലോ. എന്തിനാണ് ഇങ്ങനെ മാനസികമായി പീഡിപ്പിച്ച് പീഡിപ്പിച്ച് അവരുടെ ജീവിതം ഇല്ലാതാക്കുന്നത്? ഇതൊരുപാട് പേർക്കുള്ള പാഠമാണ്.